ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് നമുക്ക് അറിയാം, വിമാനയാത്രക്കാരുടെ നിരക്ക്, വിമാനയാത്രക്കാരുടെ എണ്ണം ഈ വർഷം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്, ഏറി വരികയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും വിമാന ടിക്കറ്റ്, എയർ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങ നിങ്ങളോട് പറയാൻ പോകുന്നത്. എയർ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിനി പറയാൻ പോകുന്നത്. First one, right agency. കൃത്യമായ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ ആപ്പ്, വളരെ കാലമായി ഇന്ന് നിലവിലുള്ള കൂടുതൽ പേർ ഉപയോഗിക്കുന്ന ഓൺലൈൻ ആപ്പ്, അല്ലെങ്കിൽ എയർലൈൻസ് സൈറ്റ് നേരിട്ടെടുക്കുക. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. Okay, first one. Mobile app ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഓൺലൈനിലോ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലം ആകുമോ, എയർപോർട്ടിൽ പോയാൽ കൃത്യമായി യാത്ര ചെയ്യാൻ പറ്റുമോ, യാത്ര മുടങ്ങുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും ഭയമാണ് ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോഴുള്ള. എനിക്ക് പറയാനുള്ളത്, ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ യാതൊരു കാര്യത്തിലും ഭയപ്പെടാനില്ല. ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായി ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴിയോ ആപ്പ് വഴിയോ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ആദ്യമായി ടിക്കറ്റ് പ്രൈസ്. നമ്മൾ ഒരു ടിക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള വില നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം കുറഞ്ഞ വിലയാണ് ഒരു ഓൺലൈൻ ആപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പാടുള്ളതല്ല. കാരണം നമ്മളൊരു ടിക്കറ്റ് റേറ്റ് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് സെയിം എയർലൈൻസിൻ്റെ സൈറ്റിലുള്ള റേറ്റ് നോക്കുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം ആ എയർലൈൻസിലുള്ള സൈറ്റിലാണ് കൃത്യമായ റേറ്റ് കാണിക്കുന്നത്. സ്വാഭാവികമായും ആ റേറ്റ് ആയിരിക്കും എല്ലാ ഓൺലൈൻ സൈറ്റിലും മൊബൈൽ ആപ്പിലും ട്രാവൽ ഏജൻസിയിലും ആ റേറ്റ് ആവാനാണ് സാധ്യത. ആ എയർലൈൻസിലുള്ള സൈറ്റിലും കുറവാണ് ചില ആപ്പുകളിൽ റേറ്റ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു വട്ടം കൂടി ചിന്തി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ആർക്കും അങ്ങനെ വില കുറച്ച് ടിക്കറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റില്ല ഇന്നത്തെ സാഹചര്യം. നിങ്ങളൊരു ട്രാവൽ ഏജൻസിയോട് സമീപിക്കുകയാണെങ്കിൽ അവർക്ക് ഗ്രൂപ്പ് ടിക്കറ്റിംഗ് അങ്ങനെയുള്ള ചില ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് തരാൻ പറ്റും. അത് രണ്ടാമത്തെ കാര്യമാണ് അഡ്വാൻസ് ബുക്കിംഗ്. ഉദാഹരണം, രണ്ടോ മൂന്നോ മാസം മുന്നേ തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അല്പം റേറ്റ് കുറഞ്ഞു കിട്ടും. പക്ഷേ മറ്റൊരു കാര്യം, മുൻകൂട്ടി ബുക്ക് ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്ന ചെയ്യുന്ന ദിവസത്തിൻ്റെ ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്ത എയർലൈൻസിൽ ഒന്നുകൂടി ടൈമിംഗ് കൺഫേം ചെയ്യേണ്ടതാണ്. സ്വാഭാവികമായി സമയം മാറാൻ സാധ്യത ഉണ്ടാ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നോൺ റീഫണ്ടബിൾ, അതായത് ടിക്കറ്റ് റീഫണ്ട് ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ അത് റീഫണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നത് വളരെ നന്നായിരിക്കും. സ്വാഭാവികമായും വില വളരെ കുറഞ്ഞ ടിക്കറ്റുകൾ നോൺ റീഫണ്ടബിൾ ആയിരിക്കും, നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റാറില്ല. അത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്.
ഫെയർ എടുക്കുമ്പോൾ മൂന്ന് ഫെയറാണുള്ളത് പ്രായത്തിനനുസരിച്ച്. ഒന്ന് അഡൾട്ട് ഫെയർ. അഡൾട്ട് ഫെയർ എന്നാൽ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് അഡൾട്ട് ഫെയർ, അതായത് ഫുൾ ഫെയറാണ് ടിക്കറ്റിൽ ഈടാക്കുന്നത്. രണ്ട് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലാണ് ചൈൽഡ് ഫെയർ. ചൈൽഡ് ഫെയറിന് സ്വാഭാവികമായും ചില എയർലൈൻസ് ബേസിക് ഫെയറിൻ്റെ അറുപത് ശതമാനമാണ് ചൈൽഡ് ഫെയർ ചാർജ് ചെയ്യുന്നത്. വില വളരെ കുറഞ്ഞ ടിക്കറ്റ് ആണെങ്കിൽ ചൈൽഡ് ഫെയർ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നീടുള്ളത് ഇൻഫൻറ്റ് ഫെയർ ആണ്. ഒരു വയസ്സിനും രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള ഫെയറാണ് ഇൻഫൻറ്റ് ഫെയർ. ഇതിന് ടിക്കറ്റിൻ്റെ പത്ത് ശതമാനം, ബേസിക് ഫെയറിൻ്റെ പത്ത് ശതമാനമാണ് ചാർജ് ഈടാക്കുന്നത് എയർലൈൻസുകൾ. പുറമേയുള്ള രാജ്യത്തു നിന്നും ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ചില അവസരത്തിൽ ചില ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ഉദാഹരണമായി ലണ്ടൻ ഡൽഹി, ലണ്ടനിൽ നിന്നും ഡൽഹിയിലേക്ക് റേറ്റ് കുറവായി കാണും, ലണ്ടനിൽ നിന്നും കോഴിക്കോടേക്ക് റേറ്റ് കൂടുതലായും കാണാറുണ്ട്. അപ്പോൾ ലണ്ടൻ ഡൽഹി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്നും നേരെ കോഴിക്കോടേക്ക് ഡൊമസ്റ്റിക് ടിക്കറ്റും എടുക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൊമസ്റ്റിക് ടിക്കറ്റിന് ലഗേജ് പതിനഞ്ച് കിലോ മാത്രമേ കിട്ടുകയുള്ളൂ. ലണ്ടൻ ഡൽഹി നിങ്ങൾ നാൽപ്പത്തി കിലോ ലഗേജ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഡൽഹിയിൽ എത്തി കഴിഞ്ഞാൽ എക്സ്ട്രാ ലഗേജ് കാശ് കൊടുക്കേണ്ടി വരും ഡൊമസ്റ്റിക്കിന്. അപ്പോൾ നിങ്ങൾക്ക് കുറവുണ്ടായ പത്തായിരമോ പതിനഞ്ചായിരമോ ആ എക്സ്ട്രാ കാശിൽ പോകുന്ന ലഗേജിൻ്റെ എക്സ്ട്രാ ഡ്യൂട്ടിയിൽ പോകുന്നതാണ്. അത് നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡൊമസ്റ്റിക്കിന് ലഗേജ് പതിനഞ്ച് കിലോ മാത്രമേ സാധാരണ നിരക്കിൽ കിട്ടുകയുള്ളൂ. ഇൻ്റർനാഷണൽ ലഗേജ് ഇരുപത് മുതൽ മുകളിലോട്ട് ലഗേജ് കിട്ടുന്നതാണ്. മൂന്നാമത്തെ കാര്യം, കൃത്യമായ ട്രാവൽ ഡോക്യുമെൻറ്റ്സ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ട്രാവൽ ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കരുതേണ്ട രേഖകളെക്കുറിച്ചാണ്. ഇന്ത്യക്കുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യക്കുള്ളിൽ എവിടെയും ഡൊമസ്റ്റിക് യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഉണ്ടായാൽ മതി. ഗവൺമെൻറ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ്, ഉദാഹരണമായി Aadhaar card, driving licence, voters I D card, ഇതുപോലുള്ള ഫോട്ടോ പതിച്ച ഗവൺമെൻറ് നൽകുന്ന തിരിച്ചറിയൽ കാർഡിൽ ഉള്ള അതേ പേരിലായിരിക്കണം നിങ്ങൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ടിക്കറ്റ് തിരിച്ചറിയൽ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെ നിങ്ങൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. തിരിച്ചറിയൽ കാർഡിൽ ഫുൾ നെയിം ഉണ്ടെങ്കിൽ അത് ഫുൾ നെയിം കൊടുത്ത് തന്നെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് യാത്രയ്ക്കൊരു തടസ്സവും നേരിടില്ല. നിങ്ങളൊരു വിദേശയാത്ര, വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര പോകുന്നെങ്കിൽ വിസിറ്റ് വിസക്കാണെങ്കിൽ നിർബന്ധമായ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ യാത്രയിൽ ഒരു ട്രാവൽ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് പ്രായക്കൂടുതലുള്ളവർ യാത്ര ചെയ്യുമ്പോൾ ഒരു ട്രാവൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യാത്രയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നാലാമത്തെ അവസാനത്തെ കാര്യം, കൃത്യമായ റിപ്പോർട്ടിംഗ് ടൈം. നമ്മൾ കൃത്യസമയത്ത് തന്നെ എയർപോർട്ടിൽ എത്തിച്ചേരുക. ഉദാഹരണമായി നിങ്ങളൊരു ഇൻ്റർനാഷണൽ യാത്രയാണ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ മൂന്ന് മണിക്കൂർ മുന്നേ റിപ്പോർട്ടിംഗ് ചെയ്യുക. ഡൊമസ്റ്റിക് യാത്രയാണെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പേ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുക.
ചില എയർലൈൻസുകൾ റേറ്റ് നിശ്ചയിക്കുന്നത് ഒരു ഫെയർ ബേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണമായി ഒരു കൊച്ചിൻ ദുബായ് പോകുന്ന ഒരു ഒരു എയർലൈൻസിന് നൂറ്റമ്പത് സീറ്റ് ഉണ്ടെങ്കിൽ ആദ്യത്തെ നാൽപ്പത് സീറ്റിന് ഉദാഹരണമായി ആറായിരം രൂപയായിരിക്കും അവർ നിശ്ചയിച്ചിരിക്കുക. അടുത്ത നാൽപ്പത് സീറ്റിന് ഏഴായിരം രൂപയായിരിക്കും. എയർലൈൻസിൽ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ വന്ന ഉടനെ അവരുടെ പ്രൈസ് അങ്ങനെയായിരിക്കും. ആദ്യത്തെ നാൽപ്പത് പേർക്ക് ആറായിരം രൂപയിൽ യാത്ര ചെയ്യാം, ആദ്യം പർച്ചേസ് ചെയ്യുന്ന. അടുത്ത സ്റ്റേജിൽ പർച്ചേസ് ചെയ്യുന്ന നാൽപ്പത് പേർക്ക് ഏഴായിരം രൂപയിൽ യാത്ര ചെയ്യാം. ട്രാവൽ ഡേറ്റ് അടുക്കും തോറും സീറ്റ് വിറ്റ് തീരും തോറും റേറ്റ് കൂടിക്കൂടി വരുന്നതിനുള്ള കാരണം ഇതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ടിക്കറ്റ് റേറ്റ് എവിടെ നിങ്ങൾ ചെക്ക് ചെയ്താലും ഒറ്റ റേറ്റ് ആയിരിക്കും. ഏതെങ്കിലും ഒരാൾക്ക് മാത്രം ഒരു റൂട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക എയർലൈൻസിന് മൊത്തമായി ബുക്ക് ചെയ്ത് ടിക്കറ്റ് റേറ്റ് കുറച്ച് കൊടുക്കാൻ സാധിക്കില്ല. ടിക്കറ്റ് റേറ്റ് എവിടെ ചെക്ക് ചെയ്താലും ഈക്വൽ ആയിരിക്കും. ട്രാവൽ ഏജൻസി ആയാലും ഓൺലൈൻ സൈറ്റ് ആയാലും ഓൺലൈൻ ആപ്പായാലും ഈക്വൽ ആവാനാണ് സാധ്യത. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ടിക്കറ്റ് റേറ്റ് കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സെയിം പി എൻ ആറിൽ തന്നെയുള്ള ടിക്കറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരേ ഒരേ എയർലൈൻ കമ്പനി തന്നെ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വ്യത്യസ്ത എയർലൈൻ കമ്പനി ആണെങ്കിൽ ഒരു കണക്ഷൻ അല്പം ഡിലേ ആയി കഴിഞ്ഞാൽ മറ്റേ കണക്ഷൻ നമുക്ക് മിസ്സായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീണ്ടും പുതിയ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. സെയിം എയർലൈൻ കമ്പനിയുടെ ടിക്കറ്റ് ആണെങ്കിൽ ഒരു ഫ്ലൈറ്റ് മിസ്സായാലും സ്വാഭാവികമായും അവർ അവരുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് നമ്മളെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ വരിക. ഞാൻ എനിക്ക് പറ്റുന്നതുപോലെ നിങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം. നമസ്കാരം.